ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നല്ലൊരു ഡ്രൈവറാണെങ്കിൽ അയാൾ വാഹനം റോട്ടിൽ നിന്ന് ഇറങ്ങാതെ വളരെ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുന്നയാളായിരിക്കും. കാരണം വാഹനം ഓടിക്കുന്നതിനിടയിൽ എഡ്ജിറങ്ങിയാൽ വലിയ അപകടം സംഭവിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സാധാരണഗതിയിൽ റോട്ടിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഇറങ്ങാനുള്ള ഒരു കാരണം ഡ്രൈവിങ്ങിനിടയിൽ ഉറങ്ങിപ്പോവുക, മയങ്ങിപ്പോവുക എന്നതൊക്കെയാണ് പലപ്പോഴും കാരണമാകാറുള്ളത്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ പിന്നെ എന്താണ് അവിടെ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്രമേൽ അപകടം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു ജീവിതവും. നമ്മുടെ ജീവിതവും തന്നെ ഒരു യാത്രയാണ്. വിശുദ്ധിയാകുന്ന ആ ജീവിതയാത്രയിലെ ആ റൂട്ടിൽ നിന്നും ഒരു കാരണവശാലും നമ്മൾ ദുർമാർഗത്തിന്റെ അഴുക്കുചാലുകളിലേക്ക് ഇറങ്ങാൻ പാടില്ല. അതെപ്പോഴും നമ്മൾ വാഹനമോടിക്കുമ്പോൾ എത്ര ശ്രദ്ധിക്കുന്നുവോ അതിലേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ജീവിതത്തിന്റെ വിശുദ്ധിയുടെ പാതയിൽ നിന്ന് ഒരിക്കലും തന്നെ നമ്മൾ എഡ്ജിറങ്ങി അഴുക്കുചാലുകളിലേക്ക് പോകാതിരിക്കുക എന്നത്. എപ്പോഴാണ് നമ്മൾ അങ്ങനെ അകപ്പെടുക? ദുർമാർഗത്തിൽ ഒരു മനുഷ്യൻ അകപ്പെടുന്നത് എപ്പോഴാണ്? അത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു തെളിച്ചമുള്ള ജീവിതത്തിൽ നിന്ന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വഴിമാറി സഞ്ചരിക്കുവാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത് എന്നാണ്. ആ രണ്ട് കാരണങ്ങൾ നമ്മളെല്ലാവരും ഒന്ന് ആത്മാർത്ഥമായി മനസ്സിലേക്ക് എടുക്കുകയും അത് നമ്മളെ ബാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഓതി വെച്ച സൂറത്ത് മറിയമിലെ ആ ആയത്തിൽ അള്ളാഹു ആ രണ്ട് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ എഡ്ജിറങ്ങുന്ന, നമ്മൾ ദുർമാർഗത്തിലേക്ക് വഴിതിരിഞ്ഞു പോകുന്ന രണ്ട് കാരണങ്ങൾ. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അവർക്ക് ശേഷം, അവരുടെ പിൻഗാമികൾക്ക് ശേഷം വന്ന ആ ആളുകൾക്ക് അളാഉസ്സലാത്ത വത്തബഉശ്ശഹവാത്ത്, ആ രണ്ട് കാരണങ്ങളതാണ്. അളാഉസ്സലാത്ത്, അവര് നമസ്കാരത്തിൽ വീഴ്ച വരുത്തി, നമസ്കാരത്തിൽ അവർ ശ്രദ്ധയില്ലാത്തവരായി. വത്തബഉശ്ശഹവാത്ത്, അതോടൊപ്പം തന്നെ തന്നിഷ്ടങ്ങൾക്ക് അവർ കീഴ്പ്പെടുകയും ചെയ്തു. ഫസൗഫ യൽഖൗന ഗയ്യാ, അതിനാൽ അവർ ദുർമാർഗത്തിന്റെ ഫലം വഴിയെ കണ്ടെത്തുന്നതായിരിക്കും എന്നാണ്. നമസ്കാരത്തിൽ വീഴ്ചയുണ്ടാവുകയും തന്നിഷ്ടങ്ങൾക്ക് കീഴ്പ്പെടുകയും ചെയ്താൽ അവരെന്ത് ചെയ്യും? ദുർമാർഗത്തിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്നാണ്. അപ്പൊ ദുർമാർഗത്തിലേക്ക് എത്തുന്ന വഴി ഒന്നാമത്തത് നമസ്കാരത്തിൽ കണിശതയില്ലാതെ പോകുന്നു എന്നതാണ്. നമ്മൾ നമ്മുടെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു ആത്മപരിശോധന നടത്തുക എന്നത് വളരെ അത്യാവശ്യമാണ്. നമസ്കാരക്കാരിന്ന് പല വിധമാണ്. അതിലൊന്ന്, നമസ്കാരത്തിന് ഒട്ടും ഗൗനിക്കാത്ത അപൂർവം ചിലരെങ്കിലും ഇപ്പോഴും ഉണ്ട്. എന്തിനധികം എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഈ ജുമുഅ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പോലും വീട്ടിൽ കിടന്നുറങ്ങുന്ന ചില മാന്യന്മാരുണ്ടായിരിക്കാം. അത് സ്ഥിരമായി അങ്ങനെയുള്ള ആളുകളുണ്ട്, പള്ളിയിൽ തന്നെ പോകാത്ത ആളുകൾ. എന്നാൽ അതിന്റെ എണ്ണം ഒരുപക്ഷെ കുറവായിരിക്കാം. എന്നാൽ നമസ്കാരം അത് ചിട്ടയോടുകൂടി നിർവഹിക്കാത്ത, എപ്പോഴെങ്കിലുമൊക്കെ തോന്നുമ്പോൾ ചെയ്യുന്ന ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ അത്തരം ആളുകളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അത് നിസ്സാര വിഷയമല്ല. റസൂലുള്ള പറഞ്ഞത് അൽഅഹദുല്ലദീ ബൈനനാ വ ബൈനഹും സ്വലാത്തു ഫമൻ തറക്കഹ ഫഖദ് കഫറ. അവർക്കും നമുക്കും ഇടയിലുള്ള ഒരു അതിർവരമ്പ് വ്യത്യാസം എന്ന് പറയുന്നത് നമസ്കാരമാണ്. അത് ബോധപൂർവ്വം ഒരാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അവൻ എന്തായി? ഫഖദ് കഫറ, അവൻ അവിശ്വാസിയായി മാറി എന്നതാണ്. അത് ചെറിയ കാര്യമല്ല. ഇത് കാരണം നമ്മൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കഴിഞ്ഞാൽ രണ്ടാമത് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം ഇതാണ്. ഇസ്ലാം കാര്യത്തിൽ രണ്ടാമത് പറഞ്ഞതാണ്. ഇതാണല്ലോ ആദ്യം നാളെ വിചാരണക്കെടുക്കുന്ന കാര്യം. മനഃപൂർവ്വം നമസ്കാരം ഉപേക്ഷിച്ചാൽ അള്ള പറയണത് എന്താ അറിയോ? അവന്റെ കാര്യം അള്ളയും കൈവിടുന്ന, പടച്ചോൻ കൈവിടും, പടച്ചോന്റെ രക്ഷ പിന്നെ അവൻ ഉണ്ടാവില്ല. അൻ അബി ദർദാ ഖാല ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ വലാ തതുർക് സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദൻ. ഒരു വലിയ ഉപദേശം കൊടുക്കുകയാണ്. എന്താ റസൂലുള്ളാഹി കൊടുക്കുന്ന ഉപദേശം? വലാ തതുർക് സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദൻ, മനഃപൂർവ്വം നിങ്ങൾ നിർബന്ധ നമസ്കാരത്തെ നിങ്ങൾ ഒഴിവാക്കി കളയരുത്, അല്ലെങ്കിൽ ഉപേക്ഷ വരുത്തരുത്. ഫമൻ തറക്കഹാ മുതഅമ്മിദൻ, അങ്ങനെ മനഃപൂർവ്വം നിങ്ങൾ അത് ഒഴിവാക്കിയാൽ ഫഖദ് ബരിഅതു മിൻഹു ദിമ്മ, അള്ളാഹു അവരുടെ കാര്യം, അവരുടെ സംരക്ഷണം അള്ളാഹു ഒഴിയുമെന്നതാണ്. പിന്നെ അള്ളാന്റെ ഒരു കാവൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അപ്പൊ ആരെങ്കിലും സുഹൃത്തുക്കളെ നിസ്കാരം ഒഴിവാക്കി ജീവിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് അള്ളാന്റെ കാവലില്ല എന്ന് ഉറപ്പിക്കുക. നമ്മൾ ഇസ്ലാമിന്റെ പുറത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പണ്ഡിതന്മാര് ഈ വിഷയത്തിലുള്ള ആയത്ത് ഹദീസൊക്കെ കൊണ്ടുവന്നിട്ട് അതിനെ പിന്നെ ക്രോഡീകരിച്ചുകൊണ്ട് പറഞ്ഞ ചില നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. ഇപ്പോ നിസ്കരിക്കാത്ത, നിസ്കാരം ഒട്ടുമേ നിസ്കാരമില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ അയാളുടെ മകളുടെ കല്യാണത്തിന്റെ സമയമായാൽ അയാൾ വലിയാണെങ്കിൽ ആ വിവാഹം ഹലാലാവൂല എന്നാണ്. അതിന്റെ ഗൗരവം നോക്കി നിങ്ങൾ. അതേപോലെ തന്നെ അയാൾ ഒരു കോഴിയെ അറുത്താൽ ആ കോഴിയുടെ മാംസം മുസ്ലിമീങ്ങൾക്ക് ഭക്ഷിക്കാൻ പറ്റൂല, വീട്ടുകാർക്ക് ഭക്ഷിക്കാൻ പറ്റൂല.
അയാൾ മരിച്ചാൽ മുസ്ലിമീങ്ങളെ മറവ് ചെയ്യുന്ന ശ്മശാനത്തിൽ മറവ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ പണ്ഡിതന്മാർ ഈ ആയത്തും ഹദീസൊക്കെ വെച്ചിട്ട് പറഞ്ഞ കാര്യമാണ്. ആർക്കാ അത്ര വലിയ ഒരു ഗൗരവമുള്ള വിഷയമാണ് ഇതെന്ന് തോന്നിയിട്ടുള്ളത്? വീട്ടുകാർക്ക് പോലും തോന്നിയിട്ടില്ല. മറച്ചു വെക്കുക ചെയ്യുക, അയാൾ നിസ്കരിക്കാത്ത കാര്യമൊക്കെ മറച്ചു വെക്കുക ചെയ്യുക. അങ്ങനെയല്ല, ഇത് ഗുരുതരമായ വിഷയമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഇസ്ലാമ ലിമൻ ലം യുസല്ലി, നിസ്കരിക്കാത്തവൻ ഇസ്ലാമന്നല്ല, അവൻ ഇസ്ലാമിൽ ഉള്ള ആളല്ല. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഞാൻ ഒന്ന് പറയുന്നത്, നമസ്കാരം ഉപേക്ഷ വരുത്തിയാൽ അള്ളാഹു നമ്മളെ കൈവിടും, നമ്മൾ എന്ത് ചെയ്യും? അപകടത്തിൽപ്പെടും. ഒന്ന്. പിന്നെ നിസ്കാരത്തിൽ ഇത് അഞ്ചോത്ത് നിസ്കരിക്കുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ അതിൽ തന്നെ വേറൊരു വിഭാഗമുണ്ട്. എന്താ അറിയോ? അത് സമയം ബന്ധിതമായി നിസ്കരിക്കാത്ത ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എന്താ ഇസ്ലാം പറഞ്ഞത്? ഇന്ന സ്വലാത്ത കാനത്തലിൽ മുഅ്മിനീന കിതാബ മൗഖൂത. നിസ്കരിക്കണമെന്ന് മാത്രമല്ല, അത് സമയനിർണതമായ രീതിയിൽ നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. റസൂലുള്ളാഹിയോട് ചോദിച്ചു, അന്ന റജുലൻ സഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അഅമാലി അഫ്ളൽ, ഏതാണ് ഏറ്റവും അഫ്ളലായ പ്രവൃത്തി, എന്താണ് അമൽ ഏതാണ്? ഖാല, അവിടുന്ന് പറഞ്ഞു, അസ്സലാത്തു ലിവഖ്തിഹാ, അതിന്റെ വക്തിൽ നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാകുന്നു എന്നാണ്. നിസ്കരിക്കലാകുന്നു എന്ന് മാത്രമല്ല പറഞ്ഞത്, നമസ്കാരം അതിന്റെ വക്തിൽ നിർവഹിക്കലാകുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഈ പള്ളിയിൽ വരുന്ന ആളുകളൊക്കെ നിസ്കരിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ നിസ്കാരത്തിൽ സമയനിഷ്ഠ പാലിക്കാറുണ്ടോ, അതിന്റെ ആ വക്ത് പാലിക്കാറുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ സ്ത്രീകൾക്കിടയിൽ സംഭവിക്കുന്ന ഒരു അബദ്ധം പറയാം. അപൂർവം ചില സ്ത്രീകൾ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ, സ്ഥിരമായിട്ട് ളുഹ്ർ നമസ്കാരം വൈകിപ്പിച്ചു കൊണ്ടുപോവുക, വൈകിപ്പിച്ചു കൊണ്ടുപോയിട്ട് അസർ നമസ്കാരത്തിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് നിസ്കാരക്കുപ്പായൊക്കെ ഇട്ട് ആ ളുഹ്ർ നിസ്കരിച്ച് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്ക് എന്തായി, അസറിന്റെ ബാങ്ക് കൊടുക്കും. അപ്പൊ അസറും കൂടി നിസ്കരിച്ച് പായി മടക്കി പോരുക എന്നുള്ള പരിപാടി. ഇത് എപ്പോഴെങ്കിലുമൊക്കെ അശ്രദ്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കോ ആയിട്ട് അങ്ങനെ വൈകിപ്പോയി അതിന് മുമ്പ് നിസ്കരിച്ചു എന്ന് അള്ളാഹ് പുറത്തിരുന്ന് വിചാരിക്കാം. പക്ഷെ ഇതൊരു സ്ഥിര ഏർപ്പാടാക്കി എങ്ങനെ ഉണ്ടാവും? ഇത് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമല്ല ആ കാഴ്ചപ്പാടിന്. അവ്വൽ വക്തിലാണ് നിസ്കരിക്കേണ്ടത്, അതല്ലാതെ എല്ലാം കൂട്ടിയടിക്കുന്ന ഒരു സ്വഭാവം എന്നുള്ളത് എന്തല്ല, ശരിയായ രീതിയല്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ആളുകളെ മനസ്സിലുള്ളതാണ് എന്ത്, നിസ്കാരം ഖളാ വീട്ടുക. അതായത് നിസ്കാരത്തിന്റെ സമയത്ത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ വലിയ മനസാക്ഷിക്കൊത്തൊന്നും അവർക്കില്ല, അത് ഖളാ വീട്ടിയ പോലെയാണ്. അപൂർവം ചിലപ്പോൾ നമ്മൾ ഈ ഒരു 11-12 മണി സമയത്തൊക്കെ പള്ളിയിൽ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കാണാൻ പറ്റും ചില ആളുകൾ കുറേ എഴുന്നേറ്റ് ഇങ്ങനെ നിസ്കരിക്കുന്നുണ്ടാവും, നിസ്കരിക്കണു, സലാം വീട്ടണു, വീണ്ടും നിസ്കരിക്കണു, അതിനിടയിൽ കാണാൻ കൈ ഇങ്ങനെ പിടിക്കണം. അപ്പോഴാണ് മനസ്സിലാകുക അതാ നിസ്കരിക്കുന്നത് സുബൈയാണ്. എപ്പോഴാ സുബൈ നിസ്കരിക്കുന്നത്? 11 മണിക്ക്. അപ്പൊ എന്താ സംഭവം?
രാവിലെ നിസ്കരിച്ചിട്ടില്ല, അല്ലെങ്കിൽ 2 ദിവസമായിട്ട് നിസ്കരിച്ചിട്ടില്ല, അതൊക്കെ പാടെ കൂട്ടിയിട്ട് ഇതാരോ ഒരു ബോധം കൊടുത്തതാണെന്ത്, നമുക്ക് ഒഴിവുണ്ടാകുമ്പോൾ ഒന്നായിട്ടാണ് നിസ്കരിച്ചാൽ മതി. ശരിയായ നിലപാടല്ല ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിവൃത്തില്ലാതെ വരിക, യാത്രയിൽ കുടുങ്ങുക, മറ്റെന്തെങ്കിലും ആകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ജമ്മും കസറും ആക്കാം. പക്ഷെ ഇത്തരം ആളുകൾക്ക് ജമ്മും കസറിൽ വലിയ വിശ്വാസം ഉണ്ടാവില്ല. ജമ്മും കസറും ആക്കാൻ പറഞ്ഞാൽ അതെന്തോ ഒരു തെറ്റായ കാര്യം തോന്നും. എന്നാൽ കലാ വീട്ടുക എന്നുള്ളത് എന്തോ ഒരു വലിയ അങ്ങനെ സംഭവമില്ല. കലാ വീട്ടുക എന്നുള്ള സംഭവം ഇല്ല. അത് ശരിക്കും മനസ്സിലായിക്കോളി. നിസ്കാരം സമയത്താണ് നിർവഹിക്കേണ്ടത്. അത് യാത്രയിലോ ദീർഘയാത്രയിലോ മറ്റോ ആണ് എങ്കിൽ ളുഹറിനെ അസറിലേക്ക് ജമ്മാക്കാം, അല്ലെങ്കിൽ അസറിനെ ളുഹറിലേക്ക് കൊണ്ടുവരാം, മഗ്രിബിനെ ഇശായിലേക്ക് കൊണ്ടുപോകാം, ഇശാവിനെ മഗ്രിബിലേക്ക് കൊണ്ടുപോകാം. യാത്രക്കിടയിലാണെങ്കിൽ അത് ഈ 2 റക്കായത്തായി കസറുമായി നിസ്കരിക്കാം. അല്ലാതെ വേറെ ആ സമയം മാറ്റി നിർത്തുന്ന ഒരു പരിപാടി ഇസ്ലാമിലില്ല. അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അപ്പോ ഒരിക്കലും തന്നെ നമസ്കാരം ഖളാ വീട്ടുക എന്നുള്ള ഇപ്പൊ വേറെ ചെറുപ്പക്കാർക്കിടയിലും ഇത് വേറെ രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവിച്ചാൽ നമ്മുടെ തൊഴിൽ സംസ്കാരം ഇപ്പോൾ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈനിലാണ് ഇപ്പൊ ജോലി പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർക്ക് അറ്റ് ഹോം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ വിദേശ രാജ്യത്തെ സമയവും നമ്മുടെ നാട്ടിലെ സമയവും ഒക്കെ വ്യത്യാസമുണ്ടാവും. ഇവിടെ ജമാഅത്ത് എടുക്കുന്ന സമയത്ത്, ഇവിടെ നിസ്കരിക്കുന്ന സമയത്ത് അവർ ജോലിയിലായിരിക്കും. ഇത് ഒരു ദിവസമല്ല 2 ദിവസമല്ല, സ്ഥിരമായിട്ട് അങ്ങനെയായിരിക്കും. മുമ്പൊരു ചെറുപ്പക്കാരൻ UK-യിൽ നിന്ന് വിളിച്ചന്വേഷിച്ചൊരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നെറ്റ്വർക്ക് കമ്പനിയിലാണ്, 10, 15, 16 മണിക്കൂറോളം എനിക്ക് ജോലിയുണ്ട്. അപ്പൊ എനിക്ക് നിസ്കരിക്കണ സമയത്തൊന്നും എഴുന്നേൽക്കാനും പോരാനൊന്നും കഴിയില്ല. അപ്പൊ ഞാൻ 2 മാസമായി ചെയ്തുകൊണ്ടിരിക്കണ എന്താ വെച്ചാൽ, രാത്രി റൂമിലെത്തിയ ശേഷം അന്നത്തെ എല്ലാ നിസ്കാരവും ഒന്നിച്ചാണ് നിസ്കരിക്കലാണ്. ഇതിന് വല്ല കുഴപ്പമുണ്ടോന്നാ ചോദ്യം. ഇത് മടങ്ങാൻ വേണ്ടിയല്ല, അങ്ങനെ തന്നെ ചെയ്യാൻ വല്ല വകുപ്പുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ചു, എന്താ സംഭവം? ഈ ധാരണ ശരിക്കില്ലാത്തതുകൊണ്ടാണ്. ഉറപ്പിച്ചു വെച്ചോളൂ, നമസ്കാരം എന്ന് പറയുന്നത് സമയത്താണ് നിർവഹിക്കേണ്ടത്. ഏറിപ്പോയാൽ ജമ്മും കസറും ആക്കുക അതിന്റെ നിയമം അനുസരിച്ചുകൊണ്ട് മാത്രം. അല്ലാതെ കൂട്ടി വെച്ച് നിസ്കരിക്കുന്ന പരിപാടി എന്തില്ല, ഇസ്ലാമിലില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ രണ്ടാമത് ഞാൻ പറയുന്നത്, നമസ്കാരത്തിൽ നമ്മൾ വിട്ടകന്നു പോകുന്നത് സമയബോധമില്ലാതെ നമസ്കരിക്കുന്നു എന്നതാണ്. അത് അങ്ങനെ നിസ്കരിച്ച നമസ്കാരം ശരിയാവും. മൂന്നാമത്തെ ഒരു പ്രശ്നം നമസ്കാര രംഗത്ത് കാണാൻ കഴിയുന്നത്, നിസ്കരിക്കും, പക്ഷേ ജമാഅത്തിനൊരു പരിഗണന കൊടുക്കാത്ത ആൾക്കാരെ ഇപ്പോഴും നമ്മളെ സമൂഹത്തിൽ കാണാം. അതിനധികം തെളിവൊന്നും വേണ്ട. ഇപ്പൊ ഇത്രയും ആളുകളില്ലേ ജമാഅക്ക് വന്നിരിക്കണു. ഈ ആൾക്കാരൊക്കെ അസർ നിസ്കാരത്തിന് നാട്ടിലുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വേറെ സ്ഥലത്തുണ്ടാവുമല്ലോ. എത്ര ആളുകൾ അസറിന്റെ ജമാഅത്തിന് പള്ളിയിലെത്തുന്നുണ്ട്? മഗ്‌രിബിനും ഇശാക്കുള്ള ആളുകൾ ഉണ്ട്. എന്താ വേറെ റക്കായത്തിന് എത്താത്ത? എന്താ സുബൈക്ക് എത്താത്ത? ഇവിടെ ജമാഅത്തിന്റെ പ്രാധാന്യം പലപ്പോഴും പ്രശ്നമാണ്. എന്നാൽ ഇസ്ലാമിന്റെ ചരിത്രം എടുത്തു നോക്കിയാലോ, യുദ്ധം എന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം അറിയാലോ. യുദ്ധത്തിന്റെ വേളയിൽ പോലും റസൂലുള്ള ഒരു വിഭാഗത്തിനെ ശത്രുക്കളെ നേരിടാൻ അവിടെ നിർത്തും, മറ്റേ വിഭാഗം നിസ്കരിക്കും. അപ്പോഴും ജമാഅത്തായിട്ട് നിസ്കരിച്ചത് നമുക്ക് കാണാൻ പറ്റും. കാഴ്ച പരിമിതിയുള്ള ഒരു സഹാബി ഒരിക്കൽ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ പള്ളിയിൽ വരാറുണ്ട്, പക്ഷെ എനിക്കിപ്പോഴൊരു പ്രശ്നം എന്താ വെച്ചാൽ എന്റെ കൈ പിടിക്കാനും പള്ളിയിൽ കൊണ്ടുപോകാൻ ആളില്ല, അതുകൊണ്ട് എനിക്ക് നടന്നു വരാൻ കഴിയുന്നില്ല. അപ്പൊ എനിക്കൊരു നിസ്കാരത്തിൽ ജമാഅത്ത് നിസ്കാരത്തിന് ഒരു ഒഴിവ് കിട്ടുമോ എന്ന് ചോദിച്ചു. കാലലോഹു അദ്ദേഹത്തോട് ചോദിച്ചത് എന്താ അറിയോ? ആ തസ്മഉ അന്നിദാ ബിസ്സലാത്ത്, പള്ളിയിൽ നിന്ന് കൊടുക്കുന്ന ബാങ്ക് നിന്റെ ചെവിയിലേക്ക് കേൾക്കാറുണ്ടോ? കാല അദ്ദേഹം പറഞ്ഞു, ഞാൻ അതെ, ബാങ്ക് എനിക്ക് കേൾക്കും. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞത് ഫഅജിബ്, എന്നാ ഞാൻ ഉത്തരം കൊടുക്കണം എന്നാണ്. അതായത് വേറെ എല്ലാ കാര്യത്തിനും പോകുണ്ടാവുമല്ലോ. അപ്പൊ പള്ളിക്കൊക്കെ ഈ ഒരു ഉതിർ വെച്ച് കണ്ട് പോരാതിരിക്കാൻ പറ്റില്ല എന്ന് കണ്ണ് കാണാത്തൊരു മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കണ്ണും കാണുന്ന ആരോഗ്യമുള്ള നമുക്ക് എത്രത്തോളം ഈ വിഷയം ഗൗരവമുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയോ? അബൂദർദാ റളിയല്ലാഹു പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, മാമിൻ സലാത്തത്തിൻ ഫീ ഖറിയത്തിൻ വലാ ബദ്വിൻ വലാ തുഖാമു ഫീഹിമുസ് സലാത്ത്. മൂന്നാളുകൾ ഒന്നുകിൽ ഗ്രാമത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൻ പുറത്തോ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാതിരുന്നാൽ ഇല്ലാ ഖദ് ഇസ്തഹ്വദ അലൈഹിമുശ് ശൈത്താൻ, അവരെ പിശാച് സ്വാധീനിച്ചിട്ടല്ലാതെ അവർക്ക് അവിടെ ഇരിക്കാൻ കഴിയില്ല. ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് പിന്തിക്കഴിഞ്ഞാൽ അവരെ പിശാചിന്റെ സ്വാധീനമുണ്ടാകും, വഴികേടിലേക്ക് അവർ പോകും. അതുകൊണ്ട് ഫഅലൈക്കും ബിൽ ജമാഅ ഫഇന്നമാ യഅകുലു ദിഅബുൽ ഖാസിയ, നിങ്ങൾ ജമാഅത്തിനോടൊപ്പം നിൽക്കണം. ആ കാരണം ഒറ്റപ്പെട്ട ആട്ടിൻകുട്ടിയെയാണ് പിശാച്ച് പിടിച്ചുകൊണ്ടു പോവുക, ചെന്നായ പിടിച്ചുകൊണ്ടു പോവുക. അതേപോലെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്നാൽ നിങ്ങളെ പിശാച്ച് പിടിച്ചുകൊണ്ടു പോകുമെന്നാണ്. അപ്പൊ നമ്മൾ ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് മാറിയാൽ പ്രശ്നമാണ്. ഈ ഒരു വിവരമില്ലാത്തത് കൊണ്ടോ ഇത് ബോധതലത്തിലേക്ക് വരാത്തത് കൊണ്ടോ ഒരുപാട് അബദ്ധം സംഭവിക്കുന്ന ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. ചെറിയൊരു എഡിറ്റിംഗ് വരുത്തിയാൽ എത്ര വലിയ ഗുണം കിട്ടുമെന്നറിയും. ഇപ്പൊ കച്ചവടക്കാർ മിക്കവാറും നമസ്കരിക്കുന്നവരായിരിക്കും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ അങ്ങാടിയിലൊക്കെ നമസ്കരിക്കും ഉള്ള ആൾക്കാർ, പള്ളിയുണ്ടല്ലോ അടുത്ത്. പക്ഷെ ചില കച്ചവടക്കാരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ജമാഅത്തിന്റെ അവൽ വക്തിൽ പള്ളി പോകില്ല. കാരണം എന്താ? ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സ് അവിടെ ഉണ്ടാവും. അപ്പൊ അവരെയും കൂടി പിരിച്ചു കൊടുത്തേ ഇവരെയും കൂടി പിരിച്ചു കൊടുത്തേ വിചാരിച്ച് അങ്ങനെ നിൽക്കും. അവസാനം അതിന്റെ വക്ത് തെറ്റാനാകുന്ന സമയത്ത് അതാ ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അയാൾ ഓടും. അപ്പൊ അവിടെ അപ്പോഴും ഉണ്ടാവും രണ്ട് കസ്റ്റമേഴ്സ്. അപ്പൊ അവര് പറയുന്നത്, അല്ലെ ഇതും കൂടി എടുത്തു തരാം, ഞാൻ നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞപ്പോ വരാം. ആ വർത്താനം അവൽ വക്തിൽ പറഞ്ഞിരിക്കണമെങ്കിൽ അപ്പോഴും രണ്ടാളിലെ അവിടെ വെയിറ്റ് ചെയ്യുള്ളൂ. എന്താ സംഭവം? ഒരു പ്രശ്നമില്ല, ജമാഅത്ത് കിട്ടും. പിന്നെ നമ്മളെ കടയിൽ വരുന്ന ആളുകൾ നമ്മളെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുന്നത്, അവൻ ബാങ്ക് കൊടുത്ത പള്ളിയിൽ പോകും, പോയി പോയി വന്നിട്ടേ പിന്നെ സാധനം കൊടുക്കുള്ളൂ. അത് നമുക്ക് ഒരു നഷ്ടവും വരുത്തൂല, ഒരു തോന്നലാണ് നമുക്ക് നഷ്ടം വരുത്തും. അതേപോലെ തന്നെ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അവരും തന്നെ നിസ്കരിക്കും. പക്ഷെ ആ സമയത്ത് പോയി നിസ്കരിക്കാൻ അവസരമുണ്ടായിട്ടും ആ സമയം തെറ്റിയിട്ട് ദിവസവും പോയി നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. ഡോക്ടർമാരുണ്ട് അങ്ങനെ. ആ പിന്നെ ചികിത്സിക്കുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്ന അവ്വൽ വക്തിലും ഉണ്ടാവും അവിടെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ രോഗികളുണ്ടാവും. എന്നിട്ട് അവരെ പരിഗണിച്ചുകൊണ്ട് ആ ജമാഅത്തിന്റെ സമയം കളയും. എന്നിട്ട് അവസാന സമയത്ത് പോയി നിസ്കരിക്കും. അപ്പോഴും ഉണ്ടാകും അവിടെ ഒരു 10 രോഗികൾ. അപ്പൊ അവർ പറയും ഡോക്ടർ നിസ്കരിക്കാൻ പോവാണ്. ആ പോക്ക് ആദ്യം പറയുന്നേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യും? അവിടെ നിൽക്കണേൽ മഹാഭൂരിപക്ഷം നിസ്കരിക്കാൻ പോകേണ്ട ആളുകളാവും. അവരും അവ്വൽ വക്തിൽ നിസ്കരിക്കും. അപ്പൊ ഒരു ഡോക്ടർ ജമാഅത്തിലായിട്ട് നിസ്കരിച്ചാൽ രോഗികൾക്കും പോയി ജമാഅത്തായി നിസ്കരിക്കാം. കാരണം ഡോക്ടറെ ഏതാ നിസ്കരിക്കാൻ പോയി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ടാകേണ്ടതാണ്. അതുപോലെ അധ്യാപകരുണ്ട്. നമ്മളെ എടത്തനാട്ടുകര പരിസരത്തൊക്കെ മിക്കവാറും പള്ളിന്റെ അടുത്ത്, സ്കൂളുകളുടെ അടുത്തൊക്കെ ഏതെങ്കിലും ഒരു പള്ളി ഉണ്ടാവും. പക്ഷെ ആ പള്ളിയിൽ ഒരു സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരു ജമാഅത്തിന്റെ സമയം ഒരു അധ്യാപകർ നിശ്ചയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അധ്യാപകർക്കും ആ കുട്ടികൾക്കും ഒന്നിച്ചു വന്ന് നിസ്കരിച്ചൂടെ? സർവീസ് കാലഘട്ടം മുഴുവൻ ഈ ജമാഅത്ത് നഷ്ടപ്പെടുത്തേണ്ട എന്ത് അവസ്ഥയാണുള്ളത്? ഒരു ശ്രദ്ധ കുറവുണ്ടല്ലോ ഇത് സംഭവിക്കണത്. അത് കുട്ടികളും നമ്മളെ കൂടെ വരും. ആ കുട്ടികളും അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ അധ്യാപകർ പള്ളിയിലുണ്ടാവും, അവർ കൃത്യസമയത്തുണ്ടാവും എന്ന് കുട്ടികൾക്കൊരു ഫീലിംഗ് ഉണ്ടാവും. ഇതൊരു തീരുമാനമാണ്, ഒരു എഡിറ്റിംഗ് ആണ്. അങ്ങനെ ഒരു എഡിറ്റിംഗ് നമ്മൾ വരുത്തിയാൽ സർവീസ് കാലഘട്ടം കഴിയുന്നത് വരെ ജമാഅത്ത് നമുക്ക് നഷ്ടപ്പെടാതെ നിസ്കരിക്കാൻ കഴിയും. ഞാൻ ഇത്ര വിശദമായി പറയണത് എന്താന്ന് വെച്ചാൽ, ഒരു പോക്ക് ഇങ്ങനെ പോവുകയാണ് മനുഷ്യന്മാർ. എന്തോ ഒരു ഉതിർ എനിക്കുണ്ട് എന്നാണ് വിചാരം. ഉതിറൊന്നുമില്ല, തൊട്ട് മുമ്പിൽ പള്ളിയുണ്ട്. ആ പള്ളി അവിടുത്തെ നടക്കണ അവ്വൽ വക്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ സ്കൂളത്തെ സംവിധാനം ഒരു ഓഫീസത്തെ പ്രശ്നം കൊണ്ട് നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരാം. പക്ഷെ ഒരു 10 പേര് ഒന്നിച്ചുണ്ടെങ്കിൽ ആ 10 പേർക്ക് ഒന്നിച്ചു വന്ന് അതിനുശേഷം ഒരു സമയം നിശ്ചയിച്ച് നമസ്കരിച്ചുകൂടെ? അതുപോലെ തോന്നിയ മാതിരി എപ്പോഴും വന്നു പോവുക. ഈ രീതിയൊക്കെ ഒഴിവാക്കണം സുഹൃത്തുക്കളെ. അതാണ് ഞാൻ പറഞ്ഞത്, ജമാഅത്ത് നമസ്കാരം അതിൽ ശ്രദ്ധ കുറവ് വന്നാൽ നിസ്കാരത്തിന്റെ കെട്ടുപൊട്ടും. പിന്നെ ചില ആളുകൾ നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാലാണ് എല്ലാ വേണ്ടാത്ത കാര്യങ്ങളും ഓർമ്മ വരും, ഖുശൂ ഉണ്ടാവില്ല നിസ്കാരത്തിൽ. ഫവൈലുൽ ലിൽ മുസല്ലി, നിസ്കാരക്കാർക്കാണ് നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരത്തിൽ അശ്രദ്ധരാണ്. അല്ലദീനഹും യുറാഊൻ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അവർ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഖുശൂ ഇല്ലാത്ത നിസ്കാരം പാടില്ല. നമസ്കാരത്തിൽ ഭക്തി ഉണ്ടായാലേ ജീവിതത്തിലും ഭക്തി വിശുദ്ധി ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടായാലേ നമസ്കാരത്തിലും ഭയഭക്തി ഉണ്ടാവുകയുള്ളൂ. അത് പരസ്പരം പൂരകമാണ്. അതായത് ഒരാളുടെ ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടെങ്കിലേ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ എന്തുണ്ടാവുള്ളൂ? ഭക്തി ഉണ്ടാവുള്ളൂ. നിസ്കരിക്കുമ്പോൾ ഭക്തി കിട്ടണമെങ്കിൽ എന്ത് വേണം? ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാകണം. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പൂരകമാണത്. നോക്കൂ നിങ്ങൾ, ഖാല അശ്ശൈഖ് റബീഉൽ മദ്ഖലി ഹഫിളഹുല്ലാഹ്, അവർ പറയാണ്, ഫൈദാ റഅയ്ത മൻ യഅതി അൽ ഫഹ്ശാഇ വൽ മുൻകർ, ആരെങ്കിലും മ്ലേച്ഛമായ മോശമായ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഫഇമ്മ അന്നഹു ലാ യുസല്ലി, ഒന്നുകിൽ അവൻ നമസ്കരിക്കാത്തവനാണ്, വഇമ്മ അൻ സ്വലാത്തിഹി ഖലൽ, ഒന്ന് അല്ലെങ്കിൽ അവന്റെ നമസ്കാരത്തിൽ കാര്യമായ കുഴപ്പമുണ്ട്. രണ്ട് കാര്യം പറഞ്ഞു. തെറ്റൊരാളുടെ ജീവിതത്തിൽ വരുന്നുവെങ്കിൽ ഒന്നുകിൽ അവൻ നമസ്കരിക്കാത്തവനാണ്, അല്ലെങ്കിൽ നമസ്കാരത്തിൽ അവൻ വീഴ്ച വരുത്തുന്നവനാണ്, ഖുശൂ ഇല്ലാത്തവനാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമേ അയാൾക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യുള്ളൂ, നിസ്കാരത്തിൽ പിന്നെ അവന്റെ ജീവിതത്തിൽ തെറ്റുകളും തിന്മകളും വരികയുള്ളൂ എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ കെട്ട് എന്ന് പറയുന്നത് ഈ നിസ്കാരമാണ്. ഈ 5 വക്ത് നിസ്കാരം കറക്റ്റ് സമയത്ത് നിങ്ങൾ നിസ്കരിച്ചു നോക്കി. ഒരു സുബൈ ജമാഅത്തിന് പങ്കെടുത്തിട്ട് അന്നത്തെ ദിവസവും ഒരു 8 മണിക്കോ 9 മണിക്കോ എഴുന്നേറ്റ് നിസ്കരിച്ച ദിവസവും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. സുബൈ ജമാഅത്തായി നിസ്കരിച്ച അന്ന് അള്ളാന്റെ കാവലിലാണ് നമ്മളുള്ളതെന്നാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ ദുർമാർഗത്തിലേക്ക് പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ, റോട്ടിൽ നിന്ന് വണ്ടി അടിച്ചിറങ്ങുന്നത് ഉറക്കം കൊണ്ടാണെങ്കിൽ നമസ്കാരം കൈവിടുന്നത് കൊണ്ടാണ് വിശുദ്ധിയുടെ പാതയിൽ നിന്ന് നമ്മൾ അപകടത്തിന്റെ ദുർമാർഗത്തിന്റെ കയങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.